നാദിർഷിക്ക, വെട്ടം എന്ന് പറയുന്ന ആ, ചിത്രം, ആ വെട്ടത്തിനകത്ത് ഞാൻ കേട്ടിട്ടുള്ളൊരു കാര്യം, അതിനകത്ത് ബേണി ഇഗ്നേഷ്യസ് ആണ് സംഗീതം.
അതെ, മക്കസായി മക്കസായി റംപം.
അതിനകത്ത് സൈരംബംബോ ആ പാട്ട്, അത് മണിച്ചേട്ടൻ പാടാനിരുന്ന പാട്ടാണെന്ന് കേട്ടിട്ടുള്ളതാണ്.
അത് അത് എഴുതിയത് ഞാനാണ്. അത് ഞാൻ അതിൻ്റെ പിന്നിലുള്ളൊരു ചരിത്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പാട്ട് ശരിക്ക് കലാഭവൻ മണിയും ദിലീപുമാണ് സിനിമയിൽ അഭിനയിക്കുന്നത്. അപ്പോൾ മണി ഓൾറെഡി വലിയ പോപ്പുലർ സിംഗറായി, മണിയുടെ ശബ്ദം വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആണ്. അപ്പോൾ ഈ പാട്ട് ബേണി ഇഗ്നേഷ്യസ് മ്യൂസിക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എം ജി ശ്രീകുമാറും കലാഭവൻ മണിയും പാടാൻ തീരുമാനിച്ചു വെച്ചിരിക്കുന്ന പാട്ടാണ്. അപ്പോൾ ഇത് പാട്ട് എഴുതിയത്, അപ്പോൾ പ്രിയൻ സാറിൻ്റെ അടുത്ത് ഞാൻ റിക്വസ്റ്റ് ചെയ്ത്, സാറേ എനിക്ക് എന്തെങ്കിലും ഒരു ചാൻസ് തരുമെന്ന് ചോദിച്ചിട്ട് സാറിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ സാർ ഒരു പാട്ട് എഴുതാൻ ചാൻസ് തരാം എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച് ഞാൻ ഈ പാട്ട് എഴുതി എഴുതി അന്ന് സ്റ്റീഫൻ ദേവസിയാണത് ഓർക്കസ്ട്രേഷൻ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ സാർ പറഞ്ഞ ഈ ലിറിക്സ് ഒന്ന് പാടി കേൾക്കണമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പാടാൻ അറിയാവുന്നതിൻ്റെ പേരിൽ ഞാൻ ഈ ട്യൂണിൽ ആ വിത്ത് ഓർക്കസ്ട്രേഷൻ മക്കസായി മക്കസായി റമ്പമ്പത് റമ്മെടുത്തതിൽ കരിക്കൊഴിച്ചിട്ട് വലിച്ച് അത് അത് ആദ്യം എഴുതിയത് ഫോർട്ട് കൊച്ചിയിൽ ഐസ് കട്ടക്ക് പെയിന്റ് അടിച്ചൊരു ചങ്ങായി, ബോട്ട് മുങ്ങിയ കടലിൽ നല്ലൊരു വരവരച്ചൊരു ചങ്ങായി, ഹേ ചാലക്കുടി ചന്തയിൽ ഞാനും വണ്ടോട്ടോയിൽ ചെത്തി പറന്നവന. അതാണ് മണിയുടെ പോർഷൻ. അപ്പോൾ എല്ലാം കേട്ടിട്ട് പ്രിയൻ സാറ് പറഞ്ഞ് ഇത് മതി. അപ്പോൾ ബേണിച്ചേട്ടൻ പറഞ്ഞ് റക്കട്ടക്കട്ട റക്കട്ട അങ്ങനെ ആ മീറ്ററിൽ എഴുതിയേക്കണം, അപ്പൊ റാ വെച്ച് തുടങ്ങാൻ പറ്റുമെന്ന് വെച്ച് അങ്ങനെ ഉള്ള ചിന്തയിലാണ് റമ്മെടുത്തതിൽ കരിക്കൊഴിച്ചിട്ട് വലിച്ചു കെട്ടട ചങ്ങായി, മുട്ടപ്പത്തിരി മട്ടൻ ചാറിയിൽ കുഴച്ച് തിന്നട ചങ്ങായി, ഏ ചാലക്കുടി ചന്തയിൽ ഞാനും വണ്ടോട്ടോയിൽ ചെത്തി പറന്നവനാ, മൂന്നു നേരം ചില്ലി ചിക്കൻ തിന്നാൻ എല്ല് മുറിയെ പണിഞ്ഞവന, പണ്ടേ നീയൊരു മണിയല്ലേ കയ്യിലിരിപ്പ് കെണിയല്ലേ, ഉച്ചയിൽ നമ്മുടെ ശുക്രനുദിച്ചതറിഞ്ഞില്ലേടാ, മക്കസായി മക്കസായി ഇങ്ങനെ. അപ്പോ ഇത്
അപ്പൊ എനിക്കറിയേണ്ട ഒരു കാര്യം, ഈ മക്കസായി എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് പറയാം.
എനിക്കിപ്പോഴും അറിയാൻ പറ്റില്ല. അത് ആ ട്യൂണിൽ നീ എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ബേണിച്ചേട്ടനൊക്കെ മ്യൂസിക് ചെയ്ത സമയത്ത് ഈ മക്കസായി എന്ന് പറഞ്ഞാൽ ഇത് എനിക്ക് തോന്നുന്നത് സിംഗപ്പൂർ, മലേഷ്യ ഏതോ ഭാഷയിൽ മക്കസായി എന്ന് പറഞ്ഞാൽ എന്തോ സാധനമാണ്. അപ്പോൾ അത് അതിനകത്തുള്ള. അപ്പോൾ ഇത് പാടി കേൾപ്പിച്ചപ്പോൾ ഞാൻ പ്രിയൻ സാറിൻ്റെ അടുത്ത് അതിനു മുമ്പ് എനിക്ക് ഈ പടത്തിൽ പാട്ട് പാടാനൊരു ചാൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സാറ് അതിനെപ്പറ്റി ഒന്നും മിണ്ടിയില്ലായിരുന്നു. ഇത് പാട്ട് ഓർക്കസ്ട്രയുടെ കൂടെ പാടി കഴിഞ്ഞിട്ട് പോണ വഴി പ്രിയൻ സാർ പറഞ്ഞ് ഇത് നന്നായിട്ടുണ്ട് ലിറിക്സ്, ഇതാരൊക്കെ പറഞ്ഞതെന്ന് വെച്ച്. അപ്പോൾ എം ജി അണ്ണനുണ്ട്. എം ജി അണ്ണൻ പറഞ്ഞു ഇത് ഞാനും കലാഭവൻ മണിയും കൂടിയാണ് പറഞ്ഞു. ഒരു മണി മണിയുടെ പോർഷൻ ഇവൻ പാടിക്കോട്ടെ എന്ന് പറഞ്ഞു എന്നെ. അപ്പോൾ എനിക്ക് ഡബിൾ ലോട്ടറി, കാരണം പാട്ട് എഴുതാനും പറ്റി പാടിക്കോളാം. പക്ഷേ അവർക്കൊരു സംശയമുണ്ട്. അപ്പോൾ കലാഭവൻ മണിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇത് പാട്ട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു. മണിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, എടാ ഇങ്ങനൊരു സാധനം പ്രിയൻ സാർ പറഞ്ഞു. അളിയാ നീ പാടിയതെടാ. ഞാൻ പറഞ്ഞു അല്ല, നിന്നെ കൊണ്ട് പാടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണം, കാരണം നിന്റെ വോയിസ് എല്ലാവർക്കും ഭയങ്കര ഫെമിലിയർ അല്ലേ, അപ്പോൾ അത് കാരണം.
ഇനി ഞാനത് പാടുന്ന പ്രശ്നമിക്കല്ല, ഞാൻ പാടാതിരുന്ന നിനക്ക് പാടാൻ പറ്റുമോ അത്? ഞാൻ പറഞ്ഞു നീ പാടാതിരുന്ന എനിക്ക് പാടാൻ പറ്റും, എന്നാൽ നീ അത് പാടിയിരിക്കുന്നു, ഞാനിനി ആ വശത്തേക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ശരിക്കും അങ്ങനെയൊന്നും ആരും ചെയ്യൂല, ആരും ചെയ്യില്ല.
ആരും ചെയ്യില്ല. അത് മാത്രമല്ല തിരിച്ചുകൊണ്ട്, അതായത് മണിച്ചേട്ടൻ പാടിയിട്ടുള്ള എല്ലാ പാട്ടുകളും മണിച്ചേട്ടൻ തന്നെയാണ് അഭിനയിച്ചിട്ടുള്ളത്.
അതെ
ഒരു പാട്ട്, അതായത് നമ്മുടെ മനോജ് കെ ജയൻ ചേട്ടൻ അഭിനയിച്ച കാഴ്ചയിലെ പാണ്ഡൻ നായരുടെ പല്ലിന് ചേര്, അത് ശരിക്കും മണിച്ചേട്ടൻ ചെയ്യാനിരുന്ന വേഷമാണ്.
ആ അതെ.
അത് പിന്നീട് മാറി മനോയേട്ടൻ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് അറിയാതെ മണിച്ചേട്ടന്റെ ശബ്ദത്തിൽ മനോജ് കെ ജയൻ ചേട്ടൻ അഭിനയിക്കുന്ന ഒരു പാട്ടുണ്ടായത്. എന്ന് തന്നെയാലും ഒരുപാട് പാട്ടുകൾ, സിനിമയിലെ നല്ല പാട്ടുകൾ, പാരഡി ഗാനങ്ങൾ, നാടൻ പാട്ടുകൾ എന്ന് പറഞ്ഞ് സ്റ്റേജിലാണെങ്കിലുമൊക്കെ ഏത് സ്കെയിലിലും എങ്ങനെ വേണമെങ്കിലും പാട്ട് പാടുന്നത്. അത് മാത്രമല്ല, അയ്യപ്പ ഭക്തി ഗാനങ്ങൾ, മുരുക ഭക്തി ഗാനങ്ങൾ, ഭക്തിഗാനത്തിന്റെ കാസറ്റുകൾ ഇറക്കിയാലും എല്ലാം കാസറ്റിന്റെ മാർക്കറ്റിൽ വലിയൊരു തരംഗം ഉണ്ടാക്കിയാലേ മണിച്ചേട്ടൻ പാടുന്നൊരു പാട്ടുണ്ടെങ്കിൽ അതിന്റെ കാസറ്റ് വിറ്റുപോകാൻ വളരെ എളുപ്പമാണ്.
അപ്പോൾ
മണിച്ചേട്ടൻ ഒരുപാട് ഈ പറഞ്ഞ ഇത് പറഞ്ഞ പോലെയും അല്ലാതെയും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞു. ഇപ്പൊ നമ്മുടെ ഇടയിലുള്ള നമ്മുടെ ഒരു സഹപ്രവർത്തക ഒരുപാട് നല്ല കാര്യങ്ങൾ പലർക്കും പലരെയും കാണണമെന്നുള്ള ആഗ്രഹങ്ങളായിക്കോട്ടെ, ആശുപത്രി ആയിക്കോട്ടെ, വീടായിക്കോട്ടെ, ഇതിനൊക്കെ ഇനിഷ്യേറ്റീവ് എടുക്കുന്ന അഭിനേത്രി കൂടിയായിട്ടുള്ള ഒരാൾ പ്രിയപ്പെട്ട സീമാജി നായർ മണിച്ചേട്ടനെ കുറിച്ച് ഓർമ്മ പുതുക്കുന്നു.
ഏറ്റവും ഞാൻ കണ്ടിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഉണ്ടില്ലെങ്കിലും മറ്റുള്ളവരെ ഊട്ടണം എന്നുള്ള ഒരു സിദ്ധാന്തത്തിൽ ജീവിച്ച ഒരു മനുഷ്യനാണ്. മറ്റുള്ളവർക്ക് വയറ് നിറച്ചു കൊടുക്കണം, അത് എന്തെങ്കിലും കൊടുത്ത് തീർക്കുകയല്ല, വിഭവസമൃദ്ധമായ കാര്യങ്ങൾ തന്നെ അദ്ദേഹം കൊടുക്കുകയുള്ളായിരുന്നു. അതിലുപരി ആശാനൊക്കെ കൂടെ ഉണ്ടെങ്കിലും കുക്ക് ചെയ്യാൻ ആൾക്കാർ കൂടെ ഉണ്ടെങ്കിലും അദ്ദേഹം തന്നെ അടുക്കളയിൽ കയറി അദ്ദേഹം തന്നെ കുക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞാൻ മണിച്ചേട്ടനിൽ മാത്രമേ അങ്ങനെ ആ ഒരു ഇത് കണ്ടിട്ടുള്ളൂ.
ചേച്ചി ഒരു സ്ഥലത്തേക്ക് മണിച്ചേട്ടൻ എന്തോ പത്തിരുപത് സൈക്കിള് ചേച്ചി പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ
സീമ ചേച്ചി പറഞ്ഞിട്ട്
പറഞ്ഞ കാര്യം.
അതെ അതെ
മണിച്ചേട്ടൻ പുള്ളിമാൻ എന്ന് പറഞ്ഞ സിനിമയുടെ ലൊക്കേഷനിൽ എത്രയോ കുട്ടികൾക്ക് സൈക്കിൾ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ. മണിച്ചേട്ടനെ ഈ ചില സമയത്ത് ജോബിച്ചേട്ടനോട് ജോബിച്ചേട്ടനെ ചില ഈ തമിഴ് സിനിമ എന്നൊക്കെ വിളിക്കാൻ നേരത്ത്
ജോബി എന്ന് പറഞ്ഞ മണിയുടെ മാനേജർ, അതും കൂടി പറയണം.
ജോബി ചേട്ടനാണ് സന്തത സഹചാരിയായ മാനേജറായിട്ടുള്ളത്.
മണിച്ചേട്ടൻ്റെ മാനേജറായിട്ടുള്ള ജോബിച്ചേട്ടൻ വിളിക്കാൻ നേരത്ത് പടത്തിൽ നിന്ന് വിളിക്കാൻ നേരത്ത് എത്ര സ്റ്റണ്ട് ഉണ്ടടാ എന്ന് ചോദിക്കും. സ്റ്റണ്ട് കൂടുതലായിരിക്കുമല്ലോ, മണിച്ചേട്ടൻ വില്ലനായിട്ടാണ് എപ്പോഴും വിളിക്കുന്നത്. അപ്പൊ എന്നാ വിട്ടേക്കടാ, നാലഞ്ച് സ്റ്റണ്ട് എന്ന് പറയുമ്പോൾ പുള്ളിക്ക് പൈസ എത്ര കിട്ടും ഒക്കെ ചോദിച്ചിട്ട് ഒരു സ്റ്റണ്ടൊക്കെ ഇത്രയുണ്ടെന്ന് പറയുമ്പോൾ പുള്ളി ആ സമയത്ത് ഒരു വേണ്ട എന്ന് നോക്കണൊരു
അല്ല, ഈ ഫൈറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ വേറൊന്നുമില്ല, ആദ്യകാലങ്ങളിൽ കലാഭവൻ മണി വന്ന ആദ്യകാലങ്ങളിൽ ഇപ്പോൾ ദില്ലിവാല രാജകുമാരൻ എന്ന് പറയുന്ന സിനിമ ഞാൻ പറഞ്ഞില്ലേ ആദ്യം പറഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമയാണ്. ആ അതിനകത്ത് ഒരു ഫൈറ്റ് സീക്വൻസിൽ മണി വരുന്നില്ലേ ഉള്ളൂ, മണിയെ മറ്റേ ഫൈറ്റേഴ്സിനൊന്നും അറിയില്ല. അപ്പോൾ ഒരു ഫൈറ്റർ മണിയുടെ അടുത്ത് പറഞ്ഞ് ഇങ്ങനെ സമ്മർ സാൾട്ട് ചെയ്തിട്ട് ഇങ്ങനെ ചെന്നിട്ട് അടിക്കാൻ പറ്റുമെന്ന് വെച്ച്.
മണി പറഞ്ഞ് ഓക്കെ ഒരു കറങ്ങലാണോ എന്ന് ചോദിച്ചു. പറഞ്ഞോ ഒരെണ്ണം പോതും എന്ന് പറഞ്ഞു. ഇവൻ അവിടെ നിന്നിട്ട് കട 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 എന്ന് പറഞ്ഞിട്ട് മൂന്നെണ്ണം മറിഞ്ഞു കഴിഞ്ഞിട്ട് ഫൈറ്റ്. ഇത് ഇവർ മനസ്സിൽ വെച്ചിരുന്നു, എനിക്കറിയില്ല. പിന്നെ വേറെ എന്തോ സ്ഥലത്തുനിന്ന് സമയത്ത് മണിയുടെ ഭയങ്കര കരച്ചിൽ അലർച്ച കേട്ടിട്ട് ഇവർ ഫൈറ്റ് സീക്വൻസിൽ
ഇടി പിടിച്ചിടിയോ
ഒറിജിനലായിട്ട് പിടിച്ചിടിച്ച് പിടിച്ചിടിച്ചിട്ട് അന്ന് ആ ഒറിജിനലായിട്ട് പിടിച്ചിടിച്ച് എന്നിട്ട് അന്ന് സേനേട്ടനൊക്കെ ഇടവിട്ടിട്ട് ഭയങ്കരമായിട്ട് പ്രശ്നമൊക്കെ ഉണ്ടാക്കിയാണ്.
ആ അത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് മണിച്ചേട്ടൻ അത്രയ്ക്ക് അറിയാൻ പാടില്ലാത്തതിൻ്റെ പേരിൽ സ്റ്റണ്ട് ടീമിന് ഭയങ്കരമായിട്ട് കോംപ്ലക്സ് ആയിട്ട് ചെയ്തതാ.
എല്ലാം ചെയ്യും. ചില സ്റ്റേജിൽ നമ്മൾ ഇത് നല്ല സ്റ്റാറായി മണിച്ചേട്ടന്റെ ഷോ, മണിച്ചേട്ടൻ നയിക്കുന്ന ഷോ, ആള് കൂട്ടം നാല് പാട്ടൊക്കെ പാടി വളരെ ഷൈൻ ചെയ്ത് പോകാവുന്ന സമയത്ത് ഞാൻ നോക്കുമ്പോൾ ഒരു ഷോ തീരാറായപ്പം സിനിമാറ്റിക് ഡാൻസുകാർ ഫയർ ഡാൻസ് കളിക്കുക. ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര കൈയടി പുറത്ത് നോക്കുമ്പോൾ അവിടെ ചെന്നിട്ട് ഷർട്ട് അഴിച്ചിട്ട് തീപ്പന്തം എടുത്തിട്ട് മേത്തൊരയ്ക്കുക, ഊതുക, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്.
ആ ഫയർ ഡാൻസ് ചെയ്യുന്നു.
പിന്നെ എല്ലാ മേഖലകളിലും സൗഹൃദം ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ. കായിക മേഖലയിൽ നിന്നും അദ്ദേഹത്തിന്റെ വലിയ ഒരു സൗഹൃദം അദ്ദേഹത്തിനെ കാണുന്ന സ്ഥലങ്ങളിൽ പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിരവധി ഫംഗ്ഷനുകൾക്ക് നമ്മൾ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്.
I M Vijay
മണിച്ചേട്ടന്റെ സുഹൃത്തായിട്ടുള്ള I M Vijayan ചേട്ടൻ പറയുന്നത് കേൾക്കാം.
പല സ്ഥലത്ത് പോകുമ്പോഴും പല പരിപാടിക്കും മണിബായിയുടെ പരിപാടി ഞാനായാലും വൈഫായാലും കാണാൻ പോകുമ്പോഴും ആളൊരു വേടുണ്ട്. കേരളത്തിലെ രണ്ട് കറുത്ത മുത്തുകളാണ് അതൊന്ന് ഞാനും പിന്നെ എൻ്റെ ഐ എമ്മിനും അങ്ങനെ പറയില്ലേ. എന്നിട്ട് എന്നെ ഇങ്ങനെ സ്റ്റേജിലേക്ക് ഇങ്ങനെ വിളിക്കുക, എവിടെ പോയാലും. അപ്പൊ അത് തന്നെയല്ല പറഞ്ഞത് ആത്മബന്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോ ഞാൻ ചാലക്കുടി, ഞാൻ പുറത്ത് പോയിട്ട് ഇപ്പൊ എയർപോർട്ടിൽ നിന്നോ അല്ലെ എറണാകുളത്തോ വരുന്നുണ്ടെങ്കിൽ ചാലക്കുടി വഴിക്ക് പോകുമ്പോ ഒന്ന് കോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഞാൻ അവിടെ ഉണ്ടോ അങ്ങനെ ഇവിടെ ഒന്ന് കയറിയിട്ട് പോയാൽ മതി എന്ന് പറയാൻ ഒരു സൗഹൃദ ബന്ധമല്ല, ഒരു ബ്രദർ ചേട്ടനനിയൻ്റെ ഒരു ബന്ധമാണ്.
ഇവര് ഈ വിജയൻ ചേട്ടനും മണിച്ചേട്ടനും ഒന്നിച്ച് അഭിനയിച്ചിട്ടുള്ള സിനിമ ആകാശത്തിലെ പറവകൾ എന്ന് പറയുന്ന ഒരു സിനിമയാണ്. ഞാൻ ഉണ്ട്.
കൊട്ടേഷൻ ഉണ്ട്, കൊട്ടേഷൻ എന്ന് പറഞ്ഞ കൂടെ
ഇതിനകത്ത് ഈ ആകാശത്തിലെ പറവകളിൽ വളരെ കൈയടി കിട്ടിയൊരു ഡയലോഗ് മണിച്ചേട്ടൻ പറഞ്ഞു കൊടുത്തതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഈ നിന്റെ കാലുകൊണ്ടുള്ള അടി ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്, നീ കൈ കൊണ്ടടിക്കാൻ തുടങ്ങിയത് എന്നാന്ന് ചോദിക്കുന്ന ഒരു ഡയലോഗുണ്ട്. നല്ല കൈയടി കിട്ടിയ ഡയലോഗായിരുന്നു അത്. മണിച്ചേട്ടൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഡയലോഗാണ്. തിരിച്ചു വന്നാൽ ഈ നാദിർഷക്ക സംഗീതം കൊടുത്തൊരു പാട്ട്, നാദിർഷക്ക സംഗീതം കൊടുത്തിട്ട് നമ്മൾ നാടൻ പാട്ടുകളും കാര്യങ്ങളൊക്കെ മണിച്ചേട്ടൻ ഇഷ്ടം പോലെ പാടിയിട്ടുണ്ട്. നമ്മൾ അതിനെപ്പറ്റി പറയുകയൊക്കെ ചെയ്തെങ്കിലും മണിച്ചേട്ടൻ്റെ ഒരു വിയോഗത്തിന് ശേഷം പെട്ടെന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ പാടിയൊരു പാട്ട് അത് മണിച്ചേട്ടൻ പാടിയിട്ടുണ്ട്. ഞാനത് വളരെ ഫീൽ ചെയ്ത് കേട്ടിട്ടുള്ളത് നമ്മുടെയൊക്കെ സഹപ്രവർത്തകനായിരുന്ന കൈതാരം പ്രദീപ് എന്ന് പറയുന്ന മിമിക്രി ആർട്ടിസ്റ്റ് മരിച്ച സമയത്ത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് കൊടുക്കാനോ ധനശേഖരണാർത്ഥമോ ഒന്നോ പറവൂരൊരു പരിപാടി നടത്തിയപ്പോൾ അതിൽ ഈ മണിച്ചേട്ടൻ ഗസ്റ്റായിട്ട് വന്നു. അന്ന് വന്ന് മണി ചേട്ടൻ ഉണ്ട്.
നമ്മളൊക്കെ ഉണ്ട്
അന്ന് മണിച്ചേട്ടൻ വന്നിട്ട് ഒരു ഓപ്പൺ സ്റ്റേജിൽ, നമുക്ക് സ്റ്റേജിൽ നിന്നാൽ ആകാശം കാണാം, അവിടുന്ന് ആകാശത്ത് ആ കാണുന്ന നക്ഷത്രം ഇന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ മിന്നാമിനുങ്ങെ പാടി എനിക്ക് പറയും പൂത്ത് കയറുന്നു. അതുപോലുള്ളൊരു പാട്ട് പാടിയിട്ടുണ്ട്. അതിന്റെ സംഗീതം ചെയ്തിട്ടുള്ളത് നാദിർഷക്കയാണ്.
അല്ല, അതിന് ശരിക്കും കബഡി കബഡിയിൽ കുറേ പാട്ടുകൾ ഉള്ള സമയത്ത് മണി പറഞ്ഞ്, അളിയ ഇങ്ങനെ ഒരു മിന്നാമിനുങ്ങ എന്നുള്ളൊരു ഞാൻ അതിൻ്റെ ഒരു ഒരു ബേസിസ് സാധനം ഞാൻ പാടാം, അത് ഞാൻ വേറൊരു കാസറ്റിൽ ഞാൻ അതിൻ്റെ ഇത് പാടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ഏതാന്ന് വെച്ചു. അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഇത് കുറച്ചുകൂടി നമുക്ക് നന്നാക്കി എടുത്തിട്ട് ദാസേട്ടനെ കൊണ്ട് പാടിക്കാം. അങ്ങനെ ഇത് എഴുതിയത് ആരാണെന്നോ അതിൻ്റെ ബേസിക് ട്യൂൺ ആരാണെന്നോ നമുക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. അത് വേറെ അത് മണി കൊണ്ടെന്നാണ് ആ പാട്ട്. അപ്പോൾ മണി അത് പാടിയപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിത് റീ അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ പാട്ട് റെക്കോർഡ് ചെയ്ത്. അപ്പോൾ ഞാൻ മണി പറഞ്ഞു, എടാ ഇത് ഞാൻ ട്രാക്ക് പാടട്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ട്രാക്ക് പാടാൻ പറഞ്ഞു. അപ്പോൾ ദാസേട്ടന് വേണ്ടിയിട്ട് വെച്ചേക്കാ. ട്രാക്ക് പാടി കഴിഞ്ഞപ്പോൾ ഇപ്പോഴും അതിൻ്റെ ഒറിജിനൽ പാട്ടിൽ, ഇപ്പോൾ ആ പടത്തിലെ പാട്ടിൽ അതിൻ്റെ ആദ്യത്തെ ഹമ്മിങ് എൻ്റെയാണ്. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ.